Peace Public School, Kottakkal, nurturing world-class leaders.
Kottakkal Changuvetty Maithri road BM BC ചെയ്ത് നവീകരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു.
ദേശീയപാത ബൈലൈൻ പദ്ധതിയിൽപ്പെടുത്തി 18 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. 490 മീറ്റർ നീളത്തിലാണ് പദ്ധതി നടത്തുന്നത്. ദീർഘകാലമായി തകർന്നു കിടക്കുന്ന റോഡായിരുന്നു ഇത്. വാർഡിലെ തന്നെ പൂളക്കുണ്ടൻ മൈക്രോ റോഡ് നവീകരിച്ച് തുറന്നുകൊടുത്തു കഴിഞ്ഞു. മറ്റൊരു പ്രധാന റോഡായ കോഴൂർ റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞ് ടാറിംഗ് അടുത്തുതന്നെ പൂർത്തിയാകും. മിനി സൂപ്പി ബസാർ റോഡ് മുഖ്യമന്ത്രിയുടെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചു കഴിഞ്ഞുവെന്നും ഇടതുപക്ഷ ഭാരവാഹികൾ അറിയിച്ചു.
ഇത് ചെങ്കുവെട്ടി ഒന്നാം വാർഡിലെ മൈത്രി റോഡാണ്. ഇത് കാലങ്ങളായിട്ട് പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. ഇതിനു വേണ്ടി ഒരുപാട് വാർഡ് കൗൺസിലറും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി പാർട്ടി അംഗങ്ങളെല്ലാം ഒരുപാട് പ്രയത്നിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് BNBC പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് പാസ്സാക്കിയ 17.85 ലക്ഷം റുപ്യക്കാണ് ഇപ്പോൾ പ്രവൃത്തി ഇവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ കൊയ്യൂർ റോഡ്, മിനി റോഡ് എന്നീ ധാരിങ്ങുകൾ അവസാനിച്ചിരിക്കുന്നു. കൊയ്യൂർ റോഡ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഒരു ഫണ്ടും പാസ്സാവാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിനി റോഡാണെങ്കിലും അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊയ്യൂർ റോഡ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും Kerala സർക്കാരിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലീഗിലെ ഒരു തരം ഗ്രൂപ്പിസം കൊണ്ടാണ് ഇത് നടക്കാതെ പോയത് ഇത്രയും കാലം. അപ്പോൾ ഇനി അത് നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വാശിയേറിയ ഒരു പ്രയത്നം കൊണ്ട് ഞങ്ങളത് നടത്തുന്നതിനാണ് പ്രഖ്യാപിക്കുന്നത്. അതിനുള്ള പ്രയത്നങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. CPM നേതൃത്വത്തിൽ ഇത് ഗവൺമെൻറ് ഫണ്ട് വെച്ചുകൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് മിനി റോഡിൻ്റെ പ്രവൃത്തി. ഈ പാർട്ടിയുടെ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഞങ്ങൾ അറിയിക്കുന്നത്. പാർട്ടി പ്രവർത്തകർ എന്ന രീതിയിൽ ഞങ്ങൾ വാർഡിൽ ഈ റോഡിൻ്റെ പ്രവൃത്തി തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഇലക്ഷൻ സമയത്ത് ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. ഒന്നാം വാർഡിലെ റോഡുകൾ കംപ്ലീറ്റ് നവീകരിക്കുമെന്ന്, ഗതാഗത അനുയോജ്യമായ റോഡുകളാക്കുമെന്ന് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. അത് ഞങ്ങൾക്ക് ആ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി രണ്ട് റോഡിൻ്റെ പ്രവൃത്തി കൂടി, ഒന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് പാടത്തേക്ക് ഇറങ്ങുന്ന റോഡും കൊയ്യൂരിൽ നിന്ന് ഉള്ളോട്ടുള്ളൊരു റോഡും, അത് രണ്ടും മുനിസിപ്പാലിറ്റി ഫണ്ട് വെച്ച് പാസ്സാക്കിയതാണ്. പക്ഷേ അത് കോൺട്രാക്ടർമാർ പോയി അന്വേഷിക്കുമ്പോൾ അതിന് ചെയ്യാനുള്ള ഫണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഇത്രയും അവഗണിക്കപ്പെട്ട രീതിയിലാണ് മുനിസിപ്പാലിറ്റി തന്നെ കിടക്കുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.